ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 തെസ്സലോനിക്യ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ, സഹോദരന്മാരെ, കാലങ്ങളെയും സമയങ്ങളെയും കുറിച്ച് നിങ്ങളെ എഴുതി അറിയിപ്പാൻ ആവശ്യമില്ല. കള്ളൻ രാത്രിയിൽ വരും പോലെ കർത്താവിൻ്റെ നാൾ വരുന്നു എന്ന് നിങ്ങൾ തന്നെ നന്നായി അറിയുന്നുവല്ലോ. പൗലോസ് സഭയോട് പറയുകയാണ്, കർത്താവിൻ്റെ നാളിനെക്കുറിച്ചും സമയത്തെക്കുറിച്ചും ഒന്നും നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ മടങ്ങി വരാമെന്ന് വാക്ക് പറഞ്ഞ യേശുക്രിസ്തുവിൻ്റെ മടങ്ങി വരവിൻ്റെ കാലത്തെയും സമയത്തെയും കുറിച്ച് എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ കാലഘട്ടത്തിലൊക്കെ ഒത്തിരി പേർ പറയുന്ന കുറേ എവിഡൻസുകളൊക്കെ നിരത്തി വെച്ച് പറയുന്ന ഒത്തിരി സന്ദേശങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. സമയങ്ങൾ, ഇന്ന സമയം, ഇന്ന കാലം. എന്നാൽ വ്യക്തതയോടുകൂടി പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഇതൊന്നും നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. കർത്താവ് എപ്പോൾ വരുമെന്ന്, ഏത് സമയത്ത് വരുമെന്ന് നമ്മൾ അറിയേണ്ട കാര്യമില്ല. കാരണം കർത്താവ് തന്നെ പറയുകയാണ്, കള്ളൻ രാത്രിയിൽ വരും പോലെ കർത്താവിൻ്റെ നാൾ വരുന്നു. കള്ളൻ രാത്രിയിൽ വരുന്ന എപ്പോഴാണ് പ്രിയരെ? കള്ളൻ നമ്മളെ അറിയിച്ചിട്ടാണോ വരുന്നത്? ഒരു വീട്ടിനകത്ത് കവർച്ച ചെയ്യാൻ വരുന്ന കള്ളൻ എപ്പോഴാണ് വരുന്നത്? താൻ ഒരിക്കലും പിടിക്കപ്പെടത്തില്ല എന്നറിയുന്ന ഒരു സമയം, എല്ലാവരും ഉറക്കത്തിലായിരിക്കുന്ന ഒരു സമയം, പ്രതീക്ഷിക്കാത്ത സമയം. ഇതാണ് കള്ളൻ സെലക്ട് ചെയ്യുന്നത്. കർത്താവ് പറയുന്നു ആ സമയം പോലെ. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത്, ഒരിക്കലും നമ്മൾ നിരൂപണം ചെയ്യാത്ത സമയത്ത്. എന്നാൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ കേൾക്കാറുണ്ട്, കർത്താവ് ഇന്ന സമയത്ത് വരുമെന്ന്. പ്രിയരെ, നമ്മൾ ഈ കാലഘട്ടത്തിൽ തെറ്റിപ്പോകാതെ കർത്താവിൻ്റെ വരവിൻ്റെ സമയമല്ല നമ്മൾ അറിയേണ്ടത്. നമ്മൾ എടുക്കപ്പെടൂ, നമ്മൾ ആ വരവിൽ കാഹള ശബ്ദം കേൾക്കൂ. ജീവൻ്റെ പുസ്തകത്തിനകത്ത് ആ സമയത്ത് എൻ്റെ പേരുണ്ടോ, ആര് പോകുന്നുള്ളതിനേക്കാൾ അധികമായിട്ട് ഞാനതിനകത്ത് കാണൂ എന്ന് ചിന്തിച്ചിട്ട് ഈ ദൈവവചനം കേൾക്കുമ്പോൾ അങ്ങനെ ഒരു ഭവനവും അങ്ങനെ ഒരു സ്ഥലവും ദൈവം എനിക്ക് ഒരുക്കിയിട്ടുണ്ട്. അവിടേക്ക് പോകാനുള്ള കാലങ്ങളും സമയങ്ങളും ഞാൻ നോക്കി ആവശ്യമില്ലാത്ത മൗഢ്യ തർക്കങ്ങൾക്കകത്തൊന്നും പ്രവേശിക്കാതെ കർത്താവിൻ്റെ വരവുണ്ടെന്നും ഒരു ഭവനം എനിക്കുണ്ടെന്നും അവിടേക്ക് പോകാൻ ഞാൻ ഒരുങ്ങിയിരിക്കണമെന്നും വ്യക്തമായിട്ടറിഞ്ഞിട്ട് അങ്ങനെ തന്നെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.